ഫാദർ വി പി ജോസഫ്, ഈ കലോത്സവ വേദിയിലെ, കോഴിക്കോട് കലോത്സവ വേദിയിലെ ഭക്ഷണ വിവാദവുമായി ബന്ധപ്പെട്ട് വളരെ ശ്രദ്ധേയമായൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ് കഴിഞ്ഞ ദിവസം അങ്ങ് പങ്കുവച്ചത്. നമുക്കറിയാവുന്നതുപോലെ താങ്കൾ മുൻ കലോത്സവങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് തിരുവനന്തപുരം, പാലക്കാട്, മലപ്പുറത്തൊക്കെ വിവിധ കലോത്സവ വേദികളിൽ വിധികർത്താവായി ആ കലോത്സവ വേദികളിൽ പങ്കാളിത്തം വഹിച്ചിരുന്നു. അന്നൊക്കെ വിശപ്പ് മാറാൻ വേണ്ടി ക്യൂ നിന്ന് ഭക്ഷണം മേടിക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് ഭക്ഷണത്തിന് പുളിയുണ്ടോ അല്ലെങ്കിൽ ഉപ്പുണ്ടോ മുളകുണ്ടോ എന്നൊക്കെ തെരഞ്ഞിരുന്ന ഒരു സ്ഥാനത്ത് ഇന്ന് ആ ഭക്ഷണം വിളമ്പിയത് ആരാണ്, ആ ഭക്ഷണം പാകം ചെയ്ത വ്യക്തിയുടെ രാഷ്ട്രീയം എന്ത്, ജാതി എന്ത്, മതമെന്ത് എന്ന് തിരയുന്ന ഒരു മാനസിക അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിക്കുവാൻ ചില വിവാദങ്ങൾക്ക് സാധിച്ചു. ഈ വിവാദങ്ങൾ പടച്ചുവിടുന്നവരുടെ ലക്ഷ്യം എന്താണ് ഫാദർ വി പി ജോസഫ്?
അതായത് എനിക്ക് നാല് നാല് കലോത്സവത്തിനാണ് ഞാൻ മാർക്കിടാൻ പോയത് സംസ്ഥാനത്തിന്റെ. ചവിട്ടുനാടകത്തിനും പരിചയമുട്ട് കളിക്കും. കൊല്ലത്ത് പോയി, ട്രിവാൻഡ്രത്ത് പോയി, പാലക്കാട് പോയി, മലപ്പുറം പോയി. ഇവിടെയെല്ലാം പ്രത്യേകിച്ച് മലപ്പുറത്തും പാലക്കാടും ഒക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ജഡ്ജസിന് പോലും ഭക്ഷണം ഒരേ സ്ഥലത്തു നിന്നാണ്. അപ്പൊ നമ്മള് ക്യൂ നിന്നാണ് ആ ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുന്നത്. അപ്പൊ അങ്ങനെ കഴിക്കുമ്പോഴ് പക്ഷെ സ്വാഭാവികമായിട്ട് നല്ല സ്വാദിഷ്ടമായ ഭക്ഷണമാണ്. നമുക്ക് അത്ഭുതപ്പെട്ടു പോകും, ഈ പതിനായിരക്കണക്കിന് മനുഷ്യർക്ക് ഇതെങ്ങനെ ഇത്രയും ഓരോ ഇത്രയും വൃത്തിയും മെനയുമായിട്ട് കൃത്യമായിട്ട് സ്വാദിഷ്ടമായിട്ട് തൃപ്തിപരമായിട്ട് ഇതൊക്കെ വിളമ്പ. അതാണ് അതിൻ്റെ കലോത്സവത്തിന്റെ മറ്റൊരു കലയാണത്. പാചക കല എന്ന് പറയുമ്പോൾ കറക്റ്റാണ്.
അതെ,
അപ്പോഴേ പക്ഷെ അന്നൊന്നും ഇങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല, ആർക്കുമില്ല, ആർക്കുമില്ലെന്ന് തന്നെയല്ല. ഈ അവിടുത്തെ എങ്ങനെ, അതായത് ഭക്ഷണം കിട്ടി കഴിച്ച് അടുത്ത വണ്ടിക്ക് പോകാൻ നിൽക്കുന്ന ആൾക്കാരാണ്. പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ ഓരോ ടീമും അതുപോലെ തന്നെ ടീമിന്റെ കൂടെ വരിക വരുന്ന അവരുടെ ലീഡേഴ്സ്, അവരുടെ ആരെങ്കിലുമൊക്കെ സഹായികളായിട്ട് വരുന്നവരൊക്കെ, ട്രെയിനിന് പോകാനുള്ളവരുണ്ട്, ബസ്സിന് പോകാനുള്ളവർ, ബസ് പിടിച്ചു വന്നിട്ടുള്ള ആൾക്കാരുണ്ട്. ഇവരെല്ലാം എത്രയും വേഗം പ്രോഗ്രാം കഴിഞ്ഞ് സ്ഥലം വിട്ടു പോകുന്ന ഒരു ഹറിബറി സിറ്റുവേഷനാണ്. ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ ശരിക്കും പറഞ്ഞ വെജിറ്റബിള് സ്വാഭാവികമായിട്ട് മനുഷ്യൻ മെഡിക്കലായിട്ട് പോലും കഴിക്കേണ്ട ഭക്ഷണം വെജിറ്റബിൾ ആണ്. അന്നൊന്നൊരു വിവാദം ഇല്ലായിരുന്നു. ഇന്ന് പുതിയ വിവാദങ്ങൾ ഉണ്ടാകുകയാണ്. വിവാദങ്ങൾ ഉണ്ടാക്കുക ഉണ്ടാകുക എന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല. വിവാദങ്ങളെ ശരിക്കും ബോധപൂർവം ചില നിഗൂഢമായ ലക്ഷ്യത്തോടു കൂടി ഉണ്ടാക്കി വിടുകയാണ്. അത് വൺ ബൈ വൺ ആയിട്ട് എന്ത് എനിക്ക് ഞാൻ എനിക്ക് റെസ്പോണ്ട് ചെയ്യേണ്ടി വന്ന സാഹചര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ ആഴ്ചയിലും ഓരോ വിവാദം ഉണ്ടാക്കുന്നത്. എന്നിട്ട് എന്നിട്ട് സമുദായങ്ങളെ സമൂഹങ്ങളെയും സൗഹാർദ്ദവും സമാധാനത്തിരിക്കുന്നവർ തമ്മിൽ തരിക്കുന്നു. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു സാധാന്യമായിട്ടുള്ളൊരു വർക്കാണ്. അത് ആര് ചെയ്താലും, അത് അറിഞ്ഞ് ചെയ്താലും അറിയാതെ ചെയ്താലും സമൂഹത്തോട് ചെയ്തിരിക്കുന്ന ഒരു ഏറ്റവും ശക്തമായ ഒരു തിന്മയാണ്. ഞാൻ തൽക്കാലം ഇത്രയും പറയുന്നു, ബാക്കിയുള്ളവർക്ക് സമയമുണ്ടല്ലോ, തിരിച്ചു വരാം നമുക്ക്.
ഒപ്പം തന്നെ ഫാദർ വി പി ജോസഫ്, അങ്ങയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലെ മറ്റൊരു ശ്രദ്ധേയമായ ഒരു പരാമർശം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇരകളെ ചിലർ സൃഷ്ടിക്കുക, ആ ഇരകളുടെ സംരക്ഷകരായി അവർ ഇറങ്ങിത്തിരിക്കുക, എന്നിട്ട് ആ ഇരകളെ സ്വയം വിഴുങ്ങുക.
ആ
കേരളത്തിൽ ഈ അടുത്ത നാളുകളിൽ വർദ്ധിച്ചു വരുന്ന ഒരു ഒരു പ്രവണതയല്ലേ അത്, ഫാദർ വി പി ജോസഫ്?
ആ ആ ആ അതായത് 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 ഇത് ഭയങ്കര രസമുണ്ട്. ആദ്യം ഇവര് ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യും.
Yes.
എന്ന് വെച്ച് കഴിഞ്ഞാല് കുറച്ച് ഇരകളെ അവർ തന്നെ അഡ്രസ് അവർ തന്നെ നോട്ട് ചെയ്യും. നോട്ട് ചെയ്തിട്ട് അവർക്ക് പറ്റുന്ന രീതിയിൽ അവരെ ഇറിറ്റേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അവരെ സഹായിക്കാനോ എന്ന വേദന അവർക്ക് പറ്റുന്ന ഒരു സാധനം നമ്മൾ ആരോട് ഇപ്പൊ അതായത് ഒരിക്കലും ചിന്തിക്കാത്ത സാധനം ഇങ്ങനെ വെറുതെ ഇങ്ങനെ പൊക്കിക്കൊണ്ടുവരും. പൊക്കിക്കൊണ്ട് വരുമ്പോ സ്വാഭാവികമായിട്ട് ആ താല്പര്യമുള്ള ആൾക്കാരെല്ലാം കയറി അമ്മ കൊത്താൻ നോക്കും. നോക്കുമ്പോ ഒരൊറ്റ ഒരു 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 ഗ്രൂപ്പായിട്ടത് കൺവേർട്ട് ചെയ്ത് വരും. അപ്പൊ നമ്മൾ ഇവര് ഇവര് ഉടനെ സംരക്ഷകരായിട്ട് അങ്ങോട്ട് മാറും, ഇരകളുടെ സംരക്ഷകരായിട്ട് മാറും. പക്ഷേ നമ്മൾ രാഷ്ട്രീയമായിട്ട് പറയുമ്പോഴും മറ്റു തരം സാമുദായ സാമൂഹ്യമായിട്ട് പറഞ്ഞാലും ഈ ഇരകളെ ട്രേസ് ഔട്ട് ചെയ്ത് ഇരകളാക്കിയവർ തന്നെയാണ് പിന്നീട് വേട്ടക്കാരായി വരണത്.
Yes.
അതാണ് അതിനകത്ത് വരുന്ന വിഷയം തന്നെ. ഇത് ഇങ്ങനെ അത് സാധാരണ രാഷ്ട്രീയത്തിൽ നടക്കുന്ന ഒരു വിഷയമാണ്. ഒരു ക്രൈസിസ് എവിടെയെങ്കിലും പോയി ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് ആ ക്രൈസിസിന്റെ സംരക്ഷകരായിട്ട് ആ ക്രിയേറ്റ് ചെയ്ത ആൾക്കാർ തന്നെ വരിക, എന്നിട്ട് അതിന്റെ മുതലെടുപ്പ് നടത്തുക. ഇതിപ്പോ എങ്ങനെ വന്നു? ഇതിപ്പോ ഇതുപോലുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളിലേക്കും വന്നപ്പോ ധ്രുവീകരണം ഭയങ്കര പോള പോളറൈസേഷനാണ് വരണത്. ഈ കേരളത്തെ ഇങ്ങനെ പോളറൈസേഷൻ ചെയ്തതിൽ ഇതുപോലുള്ള ആൾക്കാർക്ക് നിർണായകമായ പങ്കുണ്ട്. അതാണ് നമ്മുടെ ശാസിക്കപ്പെടണമെന്ന് പറയുന്നതിന്റെ കാരണം.